പെരുവമ്പാടത്ത് വിവിധ റോഡുകളുടെ ഉദ്ഘാടനവും പ്രവൃത്തി ഉദ്ഘാടനവും നടത്തി. P K Basheer M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മേലെ പെരുവമ്പാടം വനം റോഡ് ഉദ്ഘാടനത്തിൽ നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ പി ധനേഷ് കുമാറും പങ്കെടുത്തു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പെരുവമ്പാടത്ത് വിവിധ റോഡുകളുടെ ഉദ്ഘാടനവും പ്രവൃത്തി ഉദ്ഘാടനവും നടത്തി. എം എൽ എ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വീതം ചെലവഴിച്ച് നിർമ്മിച്ച മേലെ പെരുവമ്പാടം വനം റോഡ്, വണ്ടാനിക്കൽ റോഡ്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പെരുവമ്പാടം നഗർ റോഡ് എന്നിവയുടെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പെരുവമ്പാടം പുഴക്കടവ് തൊണ്ടിയിൽ നടപ്പാത, എം എൽ എ ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഇടിവണ്ണ പെരുവമ്പാടം റോഡ് എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് P K Basheer M L A ഇന്ന് നിർവഹിച്ചത്. മേലെ പെരുവമ്പാടം വനം റോഡ് ഉദ്ഘാടനത്തിൽ നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ പി ധനേഷ് കുമാറും പങ്കെടുത്തു. പെരുവമ്പാടം വാർഡിൽ ഉൾപ്പെടെ ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എം എൽ എ ഫണ്ട് ചെലവഴിച്ച് നിരവധി റോഡുകളുടെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചതായി എം എൽ എ പറഞ്ഞു. നൂറ്റി പന്ത്രണ്ട് കോടിയിലേറെ ചെലവഴിച്ച് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ മലയോര മേഖലയ്ക്ക് ഏറെ നേട്ടമാകുമെന്നും എം എൽ എ പറഞ്ഞു. ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതായും എം എൽ എ കൂട്ടിച്ചേർത്തു.
ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് പുതിയ ചാലിയാറാണല്ലോ. മുമ്പൊരു ചാലിയാറുണ്ടായിരുന്നു. ആ ചാലിയാർ നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് ഫണ്ട് നിങ്ങൾക്ക് ലഭ്യമായിരുന്നു. പിന്നെന്താ വെച്ചാൽ, വളരെ വിസ്തൃതിയുള്ള ഒരു പ്രദേശമായതുകൊണ്ട് എത്ര തന്നാലും പാടില്ല. അതാണ്. ഇപ്പൊ ഈ പെരുമ്പാടത്തിന് പിന്നെ ഒരു മെച്ചമുണ്ട്. യൂനുസ് വക്കീൽ പിന്നെ കോൺഗ്രസിന്റെ നേതാവ്, എല്ലാ നേതാക്കന്മാരും എം എൽ എമാരും എം പിമാരും ബന്ധമുണ്ടായതുകൊണ്ട് എന്താണെങ്കിലും ഒരു നാട്ടിൽ ഒരു വീതം പെരുമ്പാടത്തിനാണ് യൂണിസിന്റെ വാക്ക് വരുള്ളൂ. അങ്ങനെയാണ്. അല്ല, അതുമാണ് അത് കുറ്റത്തെ മുന്നേക്കമാണല്ല. യൂണിസാണ് ഇതിന് ഒരു ജീവനാടി എന്നുള്ളത് കൂടി വികസന പ്രക്രിയയിൽ ഇങ്ങനെയൊക്കെ വരാനുള്ള ഒരു കാരണക്കാരൻ എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി പറയുകയാണ്. അങ്ങനെ ഒരുപാട് ഇപ്പൊ നിങ്ങൾ ആലോചിച്ച്, മയിലാടിയിൽ മൂലേപ്പാടം വരെ റോഡ് രണ്ടാമത് നന്നാക്കണം, പന്ത്രണ്ട് മീറ്റർ വീതി, മുപ്പത്തി രണ്ടര മുപ്പത്തി നാലര കോടി രൂപ. മൂലേപ്പാടത്ത് നിന്ന് നായാടം ഒരു പോവാണ്, തോട്ടപ്പള്ളി വരെ പോകും, എഴുപത്തിനാല് കോടി രൂപ. നൂറ്റി പന്ത്രണ്ടര കോടി രൂപയുടെ പ്രവൃത്തി എഗ്രിമെന്റ് വെച്ച് പണി ആരംഭിക്കുകയാണ്. എന്താ കിട്ടിയാന്ന് പറയാൻ പറ്റുമോ? വേണ്ടോട് എന്താ ചേച്ചി? നിങ്ങൾ ആലോചിക്കും. എല്ലാ അല്ല, ഞാൻ നിങ്ങൾ പറയണം. നിങ്ങള് നമുക്ക് നമ്മളെ ഇങ്ങനെ ഈ സ്ഥാനത്തൊക്കെ എത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ നിങ്ങൾക്കനുസരിച്ച്, അതിനനുസരിച്ച്, നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സാന്ദർഭികമായി ഇങ്ങോട്ട് പറയണല്ലോ. നിങ്ങൾ അറിയണല്ലോ. അതോടെ ഞാൻ പറയുന്നത്, നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ഇപ്പോൾ കിട്ടിയത്. ഗവൺമെന്റ് സാമ്പത്തിക സ്ഥിതി ഒക്കെ ഉണ്ടായിട്ട് ഞാനൊരു പ്രതിപക്ഷ എം എൽ എ ആയിട്ട് കൂടി മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ആ നൂറ്റി പന്ത്രണ്ട് കോടി രൂപ പാസ്സാക്കി കൊണ്ടുവന്നത്.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് I K Yunus Saleem, Kallada Kunjumuhammad, Benny കൈതോലിൽ, തോണിക്കടവൻ ഷൗക്കത്ത്, ഹാരിസ് ആട്ടീരി എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് എം എൽ എ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകൾ ഉപയോഗിച്ച് തന്റെ വാർഡിൽ രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതായി വാർഡംഗം സിബി അമ്പാട്ട് പറഞ്ഞു. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.